നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. KERALA ബാങ്കിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ ബാങ്കുകളുടെ സംഗമം നടത്തി. KERALA ബാങ്ക് വാർഷികത്തിന്റെയും അന്തർദേശീയ സഹകരണ വർഷാചരണത്തിന്റെയും ഭാഗമായാണ് പരിപാടി. KERALA Bank board of management അംഗം PA Ummer ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ മുഖ്യാതിഥിയായി. ഡയറക്ടർ P Gagarin അധ്യക്ഷനായി. Bank director A Prabhakaran, chief executive officer George M Chacko, board of management അംഗം BP Pillai, PACS association ജില്ലാ സെക്രട്ടറി സുകുമാരൻ, ചീഫ് ജനറൽ മാനേജർമാരായ റോയ് Abraham, AR Rajesh, chief risk officer Dileep, R Radhakrishnan എന്നിവർ സംസാരിച്ചു. പാലക്കാട് റീജിയണൽ ജനറൽ മാനേജർ P Balagopalan സ്വാഗതവും പാലക്കാട് CPC deputy general manager PR Chandramohan നന്ദിയും പറഞ്ഞു. മാടായി സർവീസ് സഹകരണ ബാങ്കിൽ അതിക്രമത്തിനിരയായ ജീവനക്കാരി രാജിവെച്ച സംഭവത്തിൽ പ്രതിയെ സംരക്ഷിക്കുന്ന UDF bank ഭരണസമിതിക്കെതിരെ DYFI ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മാടായി ഏരിയ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി. വേങ്ങരയിലെ മാടായി സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിന് മുന്നിലേക്കാണ് മാർച്ച് നടത്തിയത്. മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി PK Shyamala ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് R Ajitha അധ്യക്ഷയായി. DYFI block secretary CP Shiju, A Suraj, MV Shakuntala, P Prabhavathi എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863. വെണ്ണല സഹകരണ ബാങ്കിന്റെ ചളിക്കവട്ടം ശാഖാ മന്ദിരം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി R Bindu ഉദ്ഘാടനം ചെയ്തു. ചളിക്കവട്ടം കുപ്പിക്കമ്പനിക്ക് സമീപം 15 സെന്റ് സ്ഥലത്താണ് ആധുനിക മന്ദിരം നിർമ്മിച്ചത്. ശീതീകരിച്ച COOPERATIVE ഹാളിന്റെ ഉദ്ഘാടനം മുൻ GCDA chairman CN മോഹനനും സഹകരണ മെഡിക്കൽ ലാബിന്റെ ഉദ്ഘാടനം മുൻ മേയർ CM Dinesh മണിയും നിർവഹിച്ചു. സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ TS Shanmughadas ആദ്യ നിക്ഷേപം ഏറ്റുവാങ്ങി. ബാങ്ക് പ്രസിഡന്റ് AN Santhosh അധ്യക്ഷനായി. സെക്രട്ടറി TS Hari report അവതരിപ്പിച്ചു. AG Udayakumar, CK Manishankar, MB Muraleedharan, CD Vatsalakumari, KB Harshan, AR Padmadas, KT Sajan, PS Satheesh, VK Prakashan, MM Haris, KA Jayaraj, KP Albert, PH Shahul Hameed, Joji Kurikode, KT Eldho, KA Riyas, KA Abhilash, Xavier Liju എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്കായി COOPERATIVE ഓംബുഡ്സ്മാൻ ബോർഡ് തയ്യാറാക്കി നൽകുന്നു. Safe land solutions, Angamaly. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 8943343084, 9447583863.